കണ്ണൂർ പോലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി പിറന്നാൾ ആഘോഷം നടത്തിയ സംഭവത്തിൽ യുവതി ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന കണ്ണൂർ സിറ്റി ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ചു കയറിയാണ് പിറന്നാൾ ആഘോഷം നടത്തിയത്.
സെപ്റ്റംബർ 16-നാണ് പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. ഒരു യുവതിയുടെ പിറന്നാളിന് ചിലർ സർപ്രൈസ് നൽകുന്നതായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ 5 പേർ ഇവിടെയെത്തി പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത് പോലീസ് അറിഞ്ഞിരുന്നില്ല. വീഡിയോ പ്രചരിച്ചതോടെയാണ് ഇക്കാര്യം പോലീസ് അറിഞ്ഞത്. തുടർന്ന് കേസെടുക്കുകയും ചെയ്തു. സേനയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന സിറ്റി പോലീസ് ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കയറി പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുകയും അത് ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇത് പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തിയെന്നും എഫ്ഐആറിലുണ്ട്. അതേസമയം അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിൽ ഇവർ കടന്നുകയറി ആഘോഷം നടത്തിയത് സുരക്ഷാ വീഴ്ചയാണെന്ന വിമർശനവും ഉയർത്തുന്നുണ്ട്. ജനം, കണ്ണൂർ.